ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് ആൻസൈറ്റിയെ കുറിച്ചിട്ടാണ്. ഈ Anxiety എന്ന് പറയുന്നത് ഒരു കോമൺ മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനാണ്. ഇത് ഉത്കണ്ഠ, പരിഭ്രാന്തി, ഭയം എന്നിവയിലൂടെയൊക്കെ ഉണ്ടാവുന്ന ഒരു വികാരമാണ് അല്ലേ? ഇത് നമ്മുടെ ദൈനംദിന ജീവിതം, അതുപോലെ ബന്ധങ്ങൾ, ഓവറോൾ വെൽബീയിങ് എന്നിവയെല്ലാം തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇനി ആൻസൈറ്റിയുടെ സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് നമുക്ക് സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന അമിതമായ ഉത്കണ്ഠയാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ ഭാവിനെ കുറിച്ചിട്ട് നമുക്ക് എപ്പോഴും ഭയം ഉണ്ടാവുക, അതുപോലെ നമ്മളെപ്പോഴും അസ്വസ്ഥമായിട്ടുണ്ടായിരിക്കുക, നമുക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയില്ല, അതുപോലെ തന്നെ ഒരു ഒരു കാര്യത്തെക്കുറിച്ചിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്, ഉറക്കം ഇല്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും വിറയലുണ്ടായിക്കൊണ്ടിരിക്കുക, പിന്നെ ഓക്കാനം വരിക, അതുപോലെ വയറുവേദനിക്കുക, അതുമല്ലെങ്കിൽ നമുക്ക് ദഹന പ്രശ്നങ്ങൾ നേരിടുക, അമിതമായിട്ടുള്ള നിരാശ ഉണ്ടാവുക, അതേപോലെ തന്നെ നിസ്സഹായത അനുഭവപ്പെടുക എന്നിവയൊക്കെയാണ് ആൻസൈറ്റീൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് പറയപ്പെടുന്നത്. ഇനി അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. എന്തായിരിക്കും ഈ ആൻസൈറ്റീൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്നുള്ളതാണ്. ഒരു Anxiety ഉടലെടുക്കുന്നതിലൊരു പങ്ക് ഈ കുടുംബചരിത്രമായോ അല്ലെങ്കിൽ ജനിതകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മുടെ ബ്രെയിനിലെ ഗാബ, അതുപോലെ സെറട്ടോണിൻ എന്നീ ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലുണ്ടാവുന്ന ഒരു അസന്തുലിതാവസ്ഥയും ആൻസൈറ്റിക്ക് കാരണമായേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അഗാധമായ സംഭവങ്ങളുണ്ടല്ലോ, ഉദാഹരണത്തിന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മരണം, അതല്ലെങ്കിൽ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു ആക്സിഡൻറ്റ് തുടങ്ങിയവയൊക്കെ. ഇങ്ങനെ ജീവിതത്തിൽ നമുക്ക് നേരിടുന്ന സന്ദർഭങ്ങളിലൂടെ നമുക്ക് Anxiety ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റു ചിലർക്ക് ആത്മാഭിമാനം വ്രണപ്പെടുന്ന സന്ദർഭങ്ങളിലും ഇങ്ങനെ ഉണ്ടാവാറുണ്ട് അല്ലേ?
ഇനി തൈറോയിഡിന് ഈ തൈറോയിഡിനുള്ള തന്തുക്കൾ, അതുപോലെ ചില മെഡിക്കൽ പ്രോബ്ലംസ് നമുക്ക് Anxiety ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഡ്രഗ്സിൻ്റെ ഉപയോഗവും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും നമ്മളിൽ ഈ പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സാമൂഹികവും പാരിസ്ഥിതികവുമായ ഘടകങ്ങളിലെ, ഉദാഹരണത്തിന് അമിതമായിട്ടുള്ള സോഷ്യൽ മീഡിയ അഡിക്ഷൻസ്, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ നമ്മുടെ സാമൂഹികവും പാരിസ്ഥിതികവുമായിട്ടുള്ള ഘടകങ്ങളെല്ലാം നമുക്ക് Anxiety കാരണമായേക്കാം. ഇനി എങ്ങനെയാണ് നമുക്ക് Anxiety മറികടക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് ഈ പ്രശ്നം നമ്മളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാണ്ട് ആദ്യം നമുക്കൊരു പ്രൊഫഷണൽസിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. ശരിയായ രോഗനിർണയത്തിനും അതേപോലെ ചികിത്സയ്ക്കുമായിട്ട് ഒരു തെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ ഒരു കൗൺസിലർ പോലുള്ള ഒരു മാനസികാരോഗ്യ പ്രൊഫഷണൽസിനെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഇനി കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അല്ലെങ്കിൽ സി ബി ടി എന്ന് പറയും. ഇത് നമ്മുടെ നെഗറ്റീവ് ചിന്താരീതികളും അതേപോലെ തന്നെ നമ്മുടെ പെരുമാറ്റങ്ങളൊക്കെ തിരിച്ചറിയാനും അത് മാറ്റിയെടുക്കാനും വ്യക്തികളെ പഠിപ്പിക്കുന്ന ഒരു സമീപനമാണ് സി ബി ടി അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി. അതേപോലെ റിലാക്സേഷൻ ടെക്നിക്കുകളുണ്ട്. അത് ബ്രീത്തിങ് ടെക്നിക്കുകൾ, അതുപോലെ മസിൽ റിലാക്സേഷൻ ടെക്നിക്ക്, പിന്നെ മെഡിറ്റേഷൻസ്, ഇവയെല്ലാം Anxiety കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ഇനി റെഗുലറായിട്ടുള്ള വർക്കൗട്ട്, യോഗ, അതുപോലെ spending time in nature to help manage anxiety എന്ന് പറയും. നമ്മൾ പ്രകൃതിയോടൊപ്പം തന്നെ ഇണങ്ങിച്ചേരി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം നമുക്ക് Anxiety കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇനി നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് reduce caffeine and sugar intake. ഈ കഫീനും ഷുഗറും പറ്റ കുറയ്ക്കണം, അത് കുറച്ചേ പറ്റൂ. അതേപോലെ തന്നെ നമുക്ക് മതിയായിട്ടുള്ള ഉറക്കമാണ് ഇമ്പോർട്ടൻറ്റ്. അതേപോലെ ടൈം മാനേജ്മെൻ്റ് ആണ് ശീലിക്കേണ്ടത് കേട്ടോ. അതേപോലെ കൃത്യനിഷ്ഠ വളരെ പ്രധാനമാണ്, അത് പരിശീലിക്കുക. തുടങ്ങിയ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഓർക്കുക, ഉത്കണ്ഠ രോഗങ്ങളെ തരണം ചെയ്യാൻ നമുക്ക് സമയവും അതുപോലെ തന്നെ ക്ഷമയും പരിശ്രമവും കൂടി ആവശ്യമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളോട് തന്നെ നിങ്ങൾ സൗമ്യത പുലർത്തുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഒരു പ്രൊഫഷണൽസിൻ്റെ സഹായം തേടാൻ മറക്കരുത് കേട്ടോ. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ Anxiety കുറിച്ചിട്ട് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.